നമസ്കാരം. ചക്കപ്പുഴുക്ക് ഇഷ്ടമില്ലാത്ത മലയാളികൾ ഉണ്ടാവില്ല അല്ലേ? ഇന്നത്തെ കാലത്ത് വിശ്വസിച്ച് കഴിക്കാൻ പറ്റുന്ന ഒന്നാണ് നാട്ടിലുണ്ടാവുന്ന ചക്ക. ടേസ്റ്റി ആയിട്ട് എങ്ങനെയാണ് ചക്കപ്പുഴുക്ക് ഉണ്ടാക്കിയെടുക്കാൻ നോക്കാം. ചക്കപ്പുഴുക്ക് ഉണ്ടാക്കാനായി ഒരു ചക്കയുടെ ഏകദേശം ഒരു ഹാഫ് പോർഷനാണ് ഞാൻ എടുക്കുന്നത്. ഇതിൻ്റെ മേൽഭാഗമൊക്കെ കളഞ്ഞ് ദാ ഇതുപോലെ നമുക്ക് കട്ട് ചെയ്ത് മാറ്റാം. ചക്ക കട്ട് ചെയ്തെടുക്കുന്ന ആ ഒരു ടൈമിൽ ഇതിൻ്റെ കുരു ഇഷ്ടമുള്ളവർക്ക് അതും കൂടെ എടുക്കാം കേട്ടോ. ഞാനിവിടെ എടുക്കുന്നില്ല, കാരണം എനിക്ക് ഇതിൻ്റെ കുരു ചക്ക പുഴുങ്ങുന്ന ടൈമിൽ ഇടുന്നത് ഇഷ്ടമല്ല. ഞാനിവിടെ കുരുവൊക്കെ മാറ്റിയിട്ടാണ് ഓരോ പീസും കട്ട് ചെയ്തെടുക്കുന്നത്. ചിലർക്ക് ചക്ക പഴുത്തിട്ട് കഴിക്കാനായിരിക്കും ഇഷ്ടമുണ്ടാവുക. പഴുത്തിട്ട് കഴിച്ചാലും പുഴുങ്ങിയിട്ട് കഴിച്ചാലും നല്ലൊരു ടേസ്റ്റുള്ള സംഭവം തന്നെയാണ് ഈ ചക്ക. ചക്കയുടെ ഓരോ ഇതളും കട്ട് ചെയ്ത് മാറ്റിയിട്ടുണ്ട്. ഇനി നമുക്ക് നന്നായി വാഷ് ചെയ്ത് ഒരു കുക്കറിലോട്ട് മാറ്റാം. കുക്കറിലാണ് വെക്കുന്നതെങ്കിൽ ഇതൊരു വിസിൽ കൊണ്ട് തന്നെ വെന്ത് കിട്ടും. അല്ലാത്ത പക്ഷം അടികട്ടിയുള്ളൊരു പാത്രത്തിൽ വെച്ച് ലോ ഫ്ലെയിമിൽ പതിനഞ്ച് മിനിറ്റ് കൊണ്ട് ഇത് വേവിച്ചെടുക്കാവുന്നതാണ്. ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. കൂടെ തന്നെ ഒന്നര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. ശേഷം ഇതിലേക്ക് വളരെ കുറച്ച് മാത്രം വെള്ളം ചേർത്ത് കൊടുക്കുക. ഏകദേശം ഒരു കാൽ കപ്പോളം വെള്ളം ചേർത്ത് കൊടുക്കാം. മൂന്നും ചേർത്ത ശേഷം കുക്കർ അടച്ച് ഏകദേശം ഒരു വിസിൽ വരുന്നവരെ വെയിറ്റ് ചെയ്യുക. വേവുന്ന സമയം കൊണ്ട് ഇതിലേക്കുള്ള അരപ്പ് റെഡിയാക്കാം. ഒരു കപ്പ് തേങ്ങ, അതായത് ഒരു മീഡിയം സൈസ് തേങ്ങയുടെ ഒരു ഹാഫ് പോർഷനോളം വരും. ഇതിലേക്ക് തൊലി കളഞ്ഞ് വൃത്തിയാക്കി വെച്ചിട്ടുള്ള പത്ത് ചെറിയുള്ളി ചേർത്ത് കൊടുക്കാം. ശേഷം ഇതിലേക്ക് അഞ്ചെട്ടോളം വെളുത്തുള്ളി, വലുതാണെങ്കിൽ അഞ്ചെണ്ണം മതിയാകും, ചെറുതാണെങ്കിൽ എട്ടെണ്ണം എടുക്കാം. ഓരോരുത്തരുടെ എരിവിനാവശ്യമായിട്ടുള്ള പച്ചമുളക്, ഞാനിവിടെ രണ്ട് പച്ചമുളക് എടുക്കുന്നുണ്ട്. എരിവിനാവശ്യമായിട്ടുള്ളത് എടുക്കാം. ശേഷം ഇതിലേക്ക് ഒരു ടീസ്പൂൺ ഉപ്പ് കൂടെ ചേർത്ത് നന്നായി അരച്ചെടുക്കുക. സമയം കൊണ്ട് തന്നെ നമ്മുടെ ചക്ക നന്നായി ഒന്ന് വെന്ത് വന്നിട്ടുണ്ടാകും. നന്നായി ഒന്ന് ഉടച്ചെടുക്കേണ്ടതായിട്ടുണ്ട്. നമ്മുടെ അരപ്പ് ഇത്രത്തോളം ഒന്ന് ഒതുക്കിയെടുത്താൽ മതി കേട്ടോ. ചക്ക നന്നായി ഉടച്ചെടുക്കുക. ഈ രീതിയിൽ ഉടച്ചെടുത്ത ശേഷം വേണം നമ്മൾ നേരത്തെ ഒതുക്കി വെച്ചിട്ടുള്ള തേങ്ങയുടെ മിക്സ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാൻ. ഇതൊന്ന് ഉടഞ്ഞു കിട്ടിയിട്ടുണ്ട്. ഇതിലോട്ട് നമ്മുടെ തേങ്ങയുടെ മിക്സ് ചേർത്ത് കൊടുക്കാം. എല്ലാം ചേർത്ത ശേഷം നന്നായി ഇളക്കി യോജിപ്പിച്ച് കൊടുക്കുക. മസാല എല്ലാ ഭാഗത്തും എത്തും വരെ നന്നായി ഇളക്കി യോജിപ്പിക്കാം. കണ്ടില്ലേ, ഇതിപ്പോൾ നല്ലപോലെ സെറ്റായിട്ടുണ്ട്. മസാല ചക്കയുടെ എല്ലാ ഭാഗത്തും എത്തുന്ന രീതിയിൽ ഉടച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്കുള്ള വറവിനാവശ്യമായി ചൂടായ എണ്ണയിലേക്ക് ഒരു ടീസ്പൂൺ കടുകും അല്പം കറിവേപ്പിലയും ചേർത്ത് കടുക് പൊട്ടിയ ശേഷം ഇതിലോട്ട് ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഉഴുന്ന് ഇഷ്ടമുള്ളവർക്ക് കടുക് ചേർക്കുന്ന ടൈമിൽ അല്പം ഉഴുന്നും കൂടെ ചേർത്ത് കൊടുക്കാവുന്നതാണ്. അങ്ങനെ നമ്മുടെ വളരെ ടേസ്റ്റി ആയിട്ടുള്ള ചക്കപ്പുഴുക്ക് റെഡി ആയിട്ടുണ്ട്. അവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയ ശേഷം നിങ്ങളുടെ ഫീഡ്ബാക്ക്സ് മറക്കാതെ താഴെ കമൻറ്റ് ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി പുതിയൊരു ഡിഷുമായി അടുത്ത ദിവസം തന്നെ വീണ്ടും കാണാം. Thanks for watching.